മുട്ട് മാറ്റി വെക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഞാനതിന് തയ്യാറല്ലായിരുന്നു. അവർ ആയുർവേദമാണെങ്കിൽ അവർ പറഞ്ഞു സർജറി ഇതിന് മാർഗ്ഗമുള്ളെന്ന് പറഞ്ഞു. ഡോക്ടറുടെ പേരൻസ് ആണെങ്കിൽ ഞാൻ ചെയ്യത്തില്ല. അങ്ങനെ എനിക്കൊരു 10-15 വർഷമായിട്ട് എനിക്ക് മുട്ടിന് തേയ്മാനമുണ്ട്. ഞാൻ പല ഡോക്ടർമാരെയും കണ്ടപ്പം മുട്ട് മാറ്റി വെക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഞാനതിന് തയ്യാറല്ലായിരുന്നു. പിന്നെ ഈ അടുത്ത നാളിൽ എനിക്ക് അതിവേഗമായ വേദന ഇടത്തെ കാലിനുണ്ടായി. ഞാൻ വല്ല തൈലമൊക്കെ പുരട്ടും, കുളിക്കും, നനയ്ക്കും, ഇങ്ങനെ പോവുമായിരുന്നു. പെട്ടെന്നൊരു വേദന ഉണ്ടായി. എനിക്ക് പരസഹായമില്ലാതെ നടക്കാൻ മേലാത്ത സാഹചര്യമായി. പിന്നെ ഞാനൊരു ആയുർവേദ ഡോക്ടറെ കണ്ടപ്പോഴത്തേന് അവർ ആയുർവേദമാണെങ്കിൽ അവർ പറഞ്ഞു സർജറി ഇതിന് മാർഗ്ഗമുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ സർജറിക്ക് വേണ്ടി മുതിർന്നു. ഇവിടെ റോബോട്ടിക് ശസ്ത്രക്രിയ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞാനിവിടെ വന്നു. ഇവിടെ ദിലീപ് doctor എനിക്ക് ശസ്ത്രക്രിയ ചെയ്തു. കുഴപ്പമൊന്നുമില്ല. പക്ഷേ വേദനയൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, മുട്ട് സർജറി ചെയ്താൽ ഭയങ്കര വേദനയാണ്, നടക്കാനൊക്കത്തില്ല, അതായിരുന്നു. പിറ്റേ ദിവസം തന്നെ നടത്തി. ഞാനിപ്പോഴും നടക്കുന്നുണ്ട്. എന്നാലും പഴയതുപോലെ ആയിട്ടില്ല, ആയിക്കോളും, ഒരു മാസത്തിനകം എല്ലാം പഴയതുപോലെ ചെയ്യാം എന്നാണ് doctor പറഞ്ഞത്. നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുന്നു. എനിക്കിപ്പോൾ 81 വയസ്സുണ്ട്. പിന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരാണെങ്കിലും നേഴ്സുമാരാണെങ്കിലും എല്ലാം നല്ല കെയറാണ്. എന്തിനു വിളിച്ചാലും ഏതിനു വിളിച്ചാലും ഉടനെ വരും, എല്ലാം ചെയ്തു തരും, കുഴപ്പമൊന്നുമില്ല. അതെ, ഡോക്ടറാണെങ്കിലും എന്നോട് എല്ലാം വളരെ കാര്യമായിട്ട് എൻ്റെ രണ്ട് മുട്ടും ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒറ്റ വേദനയ്ക്ക് എൻ്റെ കാര്യം നടക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ doctor പറഞ്ഞു പ്രായമായതുകൊണ്ട് അത് ചെയ്യുന്നത് നല്ലതല്ല. ഡോക്ടറുടെ പേരൻസ് ആണെങ്കിൽ ഞാൻ ചെയ്യത്തില്ല, അതുപോലെ തന്നെ എൻ്റെ എയർലൈൻസിൽപ്പെട്ടവർക്കാണെങ്കിലും ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പം ശരി, ഞാനത് ഒരെണ്ണം ചെയ്യാനായിട്ട് തയ്യാറായി. എൻ്റെ പിള്ളേരും അതിന് തയ്യാറായി. അങ്ങനെ ഞാൻ എൻ്റെ ഇടത്തെ മുട്ടാണിപ്പോൾ ചെയ്തിരിക്കുന്നത്. വീട്ടിൽ ചെന്ന് എക്സസൈസ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ ഞാൻ വാക്കറയിലാണ് നടന്നുകൊണ്ടിരുന്നത്. ആദ്യം വൈഫിൻ്റെ തോളെ പിടിച്ച് ബാത്റൂമിലൊക്കെ പോകുമായിരുന്നു. അത് ബുദ്ധിമുട്ടായിട്ട് വന്നപ്പം പിന്നെ വാക്കറയിലായി. വാക്കറയിലാണ് ഞാൻ വീട്ടിൽ നടന്നുകൊണ്ടിരുന്നത് ഇവിടെ വരുന്നത് വരെ. പിന്നെ വണ്ടിയെ കയറി ഇവിടെ വരും. ഇവിടെ വന്ന് പിന്നെ ഒരു വീൽ ചെയർ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. എല്ലായിടത്തും ഒരു വീൽ ചെയറിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ഒരു വാക്കറയിൽ നടത്തുന്നു. ഇന്നും നടത്തി, കുഴപ്പമൊന്നുമില്ല. അല്പസ്വല്പമൊക്കെ വേദനയുണ്ട്, വേദന ഇല്ലാഴിയില്ല. നമ്മുടെ മുട്ട ഏതായാലും കട്ട് ചെയ്ത് ഓപ്പറേഷൻ ചെയ്തതല്ലേ, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് സഹിക്കാവുന്ന വേദനകളൊക്കെ ഉള്ളൂ. വേദനയെന്ന് പറഞ്ഞാൽ ഉടനെ ഒരു ഇഞ്ചക്ഷനൊക്കെ എടുക്കും, വേദന കുറയും. ഇവിടെ ആണെങ്കിലും നല്ല പരിപാലനയാണ്, കുഴപ്പമൊന്നുമില്ല. ഡോക്ടറാണെങ്കിലും വളരെ നൈസാണ്, എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം.
ഞായറാഴ്ചയാണേലും doctor ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ചോദിച്ചു പറഞ്ഞ് പോവുകയും ചെയ്തു. സാധാരണ ഞായറാഴ്ച വരത്തില്ലെന്നാണ് ഞാൻ ഓർത്തത്. ഇന്ന് ഞാൻ ഡിസ്ചാർജായി വീട്ടിൽ പോവുകയാണ്.